നമസ്കാരം. പ്രധാന വാർത്തകൾ. കലവൂരിലെ കെ എസ് ഡി പി സുവർണ ജൂബിലിയുടെ നിറവിൽ. ഏപ്രിൽ എട്ടിന് മന്ത്രി പി രാജീവ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സ്വന്തം മരുന്നുകളുമായി K S D P pharmacy ശൃംഖല തുടങ്ങുമെന്ന് chairman C B Chandrababu. E D B J P അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന് ആരോപണം. C P M Vayalar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. കേരള വിഷൻ NEWS കുടുംബശ്രീ മിഷനുമായി ചേർന്ന് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം കോട്ടയത്ത് നടന്നു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീയെ പ്രോത്സാഹിപ്പിക്കുന്ന കേരള വിഷന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി. വിശദമായ വാർത്തയിലേക്ക്. കലവൂരിലെ കെ എസ് ഡി പി സുവർണ ജൂബിലിയുടെ നിറവിൽ. ഏപ്രിൽ എട്ടിന് മന്ത്രി പി രാജീവ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സ്വന്തം മരുന്നുകളുമായി K S D P pharmacy ശൃംഖല തുടങ്ങുമെന്നും ചെയർമാൻ സി ബി ചന്ദ്രബാബു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കെ എസ് ഡി പി സ്ഥാപിതമായിട്ട് അൻപത് വർഷം കഴിഞ്ഞു. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് അന്നത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ സി അച്യുതമേനോൻ നമ്മുടെ ഈ കമ്പനി ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് പ്രവർത്തനം ആരംഭിച്ചതെന്ന്. അൻപത് വർഷം പിന്നിട്ടു. ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബറിലെ എൻ്റെ ഒരു വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനൊക്കെ ആലോചിച്ചുവെങ്കിലും രണ്ട് മൂന്ന് കാരണങ്ങളാൽ ആ ഘട്ടത്തിൽ അതിന് കഴിയാതെ വന്നു. ഒന്ന്, നമ്മുടെ ഓർഡർ ലഭിക്കുന്നത് സംബന്ധിച്ച് കുറച്ച് ഒരു സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ ഉയർന്നു വരികയും കഴിഞ്ഞ ഏപ്രിൽ മുതൽ നമുക്ക് ലഭിക്കേണ്ട ഓർഡർ ആറ് മാസത്തിന് ശേഷം ഒക്ടോബറിലാണ് നമുക്ക് ലഭിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ സെപ്റ്റംബർ ഒക്ടോബറൊക്കെ നമ്മൾ കുറച്ച് ക്രൈസിസിലായി. രണ്ടാമത്തെ പ്രശ്നം, വയനാട് പ്രകൃതി ദുരന്തം ഉണ്ടായതിനു ശേഷം സർക്കാരിൻ്റെ ആഘോഷ പരിപാടികളിൽ സർക്കാർ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തി. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ നമ്മളൊരു ആഘോഷ പരിപാടിയായിട്ട് പോകുന്നതിലുള്ള അനൗചിത്യം മൂലം നമ്മളത് മാറ്റിവെക്കുകയുണ്ടായത്. പിന്നീട് പല ദിവസങ്ങൾ തീരുമാനിച്ചുവെങ്കിലും ഇപ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ബന്ധപ്പെട്ട മന്ത്രിമാരുമൊക്കെ അതിന് സമയം അനുവദിച്ച് തന്നിട്ടുള്ളത്.
മെഡിക്കൽ ക്യാമ്പുകൾ, ജീവനക്കാരുടെ കുടുംബസംഗമം എന്നിങ്ങനെ ഒരു വർഷത്തെ പരിപാടികൾ നടപ്പാക്കുമെന്ന് ചെയർമാൻ സി ബി ചന്ദ്രബാബു പറഞ്ഞു. മോഡേൺ മെഡിസിനിൽ സംസ്ഥാനത്തെ പൊതുമേഖലയിലെ ഏക മരുന്നു നിർമ്മാണ കേന്ദ്രമായ കെ എസ് ഡി പി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് അന്നത്തെ മുഖ്യമന്ത്രി സി എസ് അച്യുതമേനോനാണ് ഉദ്ഘാടനം ചെയ്തത്. കെ എസ് ടി പിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉദ്ഘാടനം ചെയ്ത ഓങ്കോളജി ഫാർമ പാർക്കിന്റെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും മാനേജിംഗ് ഡയറക്ടർ ഇ എ സുബ്രഹ്മണ്യനും അറിയിച്ചു. അൻപതാം വാർഷികം പ്രമാണിച്ച് സ്വന്തം മരുന്നുകൾ ബ്രാൻഡ് ചെയ്ത് സ്വന്തം വിപണനശാല വഴി വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുകയാണ് Kerala State Drugs and Pharmaceutical Limited. Medimart എന്ന് പേരിട്ട ഫാർമസി ശൃംഖലയിലെ ആദ്യത്തേത് ALAPPUZHA കലവൂരിലെ കെ എസ് ടി പി കേന്ദ്രത്തിന് സമീപം ഏപ്രിൽ എട്ടിന് പ്രവർത്തനം തുടങ്ങും. E D B J P അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന് ആരോപണം. C P M Vayalar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു.
ജനാധിപത്യം അട്ടിമറിക്കാം.
വയലാർ നാഗംകുളങ്ങര മാർക്കറ്റിൽ നിന്നും ആരംഭിച്ച ജാഥ വയലാർ സ്കൂളിന് സമീപം സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ C P M area committee അംഗം G Bahuleyan, L C secretary U G Unni, Akhil Krishna, T V Santhosh Kumar, V Sajeevan തുടങ്ങിയവർ പ്രസംഗിച്ചു. മുഴുവൻ അധ്യാപകരുടെയും നിയമനങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യം. K P S T A ചേർത്തലയിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിപാടിയുടെ ഭാഗമായാണ് ചേർത്തലയിലും കൺവെൻഷൻ നടത്തിയത്.
K P S T A സംസ്ഥാന തലത്തിൽ പതിനാല് ജില്ലകളിലും കൺവെൻഷനുകൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് ALAPPUZHA ജില്ലയിലെ നാല് വിദ്യാഭ്യാസ ജില്ലകളിലും കൺവെൻഷനുകൾ നടന്നത്. ചേർത്തലയിൽ K P C C secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള അധ്യാപകരോട് നിൽക്കുകയാണ്. കഴിഞ്ഞ നമ്മുടെ ജില്ലാ സമ്മേളനത്തിലാണ് നമ്മൾ അലീന ടീച്ചറുടെ ഒരു വലിയ വേർപാടിനെ കുറിച്ച് സംസാരിച്ചത്. താമരശ്ശേരിയിലെ രൂപതയുടെ കീഴിലുള്ള ഒരു സ്കൂളിലെ ആറ് വർഷമായി അധ്യാപികയായിരുന്ന അലീന ടീച്ചർ നമ്മുടെ ആ സ- സങ്കടം കൂടുതൽ ഇരട്ടിയാക്കിക്കൊണ്ട് ഇന്ന് പത്രത്തിൽ ആ ഫോട്ടോ വന്നിട്ടുണ്ട്. അവരുടെ നിയമന അംഗീകാരം ഇന്നലെ ലഭിച്ചിരിക്കുകയാണ്. എന്ത് മര്യാദകേടാണെന്ന് അതിനകത്ത് ഉപയോഗിക്കുന്നത്. നഷ്ടം ആ കുടുംബത്തിനാണ്, അവരുടെ കൊച്ചുമക്കൾക്കാണ്. ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് ആരെ കാണിക്കാൻ ഈ പ്രശ്നം? അത് ഒഴിവാക്കാമായിരുന്നു എന്റെ വിശ്വാസം. ഇനി ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്ത് ആ കുടുംബത്തെ വീണ്ടും വേദനിപ്പിക്കേണ്ടില്ല എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ആറു വർഷമായി ഒരു മികച്ച അധ്യാപികയായി അവിടുത്തെ കൊച്ചുകുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് നിവർത്തികളുണ്ടാണ് ആത്മഹത്യയിലേക്ക് പോയത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമായിട്ട് കാണുന്നില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ആത്മഹത്യ ചെയ്യുന്നത് ഭീരുക്കളാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിനെ നിയോഗിച്ച ആൾക്കാർ വേതനം കൊടുക്കാതെ വരുമ്പോൾ, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാതെ വരുമ്പോൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ പിടിച്ചു നിൽക്കാനാവാതെ പ്രിയപ്പെട്ട സഹോദരി നമ്മളെ വിട്ടുപിരിഞ്ഞപ്പോ ഞാനടങ്ങുന്ന പൊതുസമൂഹം മുഴുവൻ അതില് ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്.
സംസ്ഥാന സെക്രട്ടറി ജോൺ ബോസ്കോ, ജില്ലാ പ്രസിഡന്റ് കെ ഡി അജിമോൻ, ജില്ലാ secretary E R Udayakumar, V Sreehari, Sony Pavelil തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരള വിഷൻ NEWS കുടുംബശ്രീ മിഷനുമായി ചേർന്ന് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം കോട്ടയത്ത് നടന്നു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീയെ പ്രോത്സാഹിപ്പിക്കുന്ന കേരള വിഷന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി പറഞ്ഞു.
ഒന്ന് മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ബാക്കിയുള്ള ഞങ്ങളുടെ ഭാഗ്യശ്രീ യൂണിറ്റിലെ അംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ആദ്യമാണ് സാറിനെ സാറിനെ ജസ്റ്റ് ഒന്ന് ഒരു second, just for the photo finish.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ വിതരണ ഉദ്ഘാടനമാണ് കോട്ടയത്ത് നടന്നത്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീയെ എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് കേരള വിഷൻ ഏറ്റെടുത്തിരിക്കുന്നതെന്നും അത് അഭിനന്ദനാർഹമാണെന്നും മന്ത്രി വ്യക്തമാക്കി. നടൻ കോട്ടയം രമേശ് പുരസ്കാര ജേതാക്കൾക്കുള്ള മെഡലുകളും സമ്മാനത്തുകയും വിതരണം ചെയ്തു. Kottayam M L A Thiruvanchoor Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം എൽ എമാരായ മോൻസ് ജോസഫ്, ചാണ്ടിയുമ്മൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision channel chairman P S C B സ്വാഗതം പറഞ്ഞു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ നന്ദി അറിയിച്ചു. പറയകാട് നാലുകുളങ്ങര ക്ഷേത്രത്തിൽ വാർഷിക പൊതുയോഗം ചേർന്നു. ദേവസ്വം ഓഡിറ്റോറിയത്തിൽ പ്രസിഡന്റ് തിരുമല വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓഡിറ്റ് ചെയ്ത കണക്കും പ്രവർത്തന റിപ്പോർട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കരട് ബജറ്റും അവതരിപ്പിച്ചു. Devaswom secretary N P Prakashan report അവതരിപ്പിച്ചു. ദേവസ്വം കമ്മിറ്റി അംഗം സുഭാഷ് പാടത്ത് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് തണ്ണീർമുക്കം മണ്ഡലം കുടുംബസംഗമം ചേർന്നു. കെ പി സി സി വക്താവ് രാജു പി നായർ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ സർക്കാരിന്റെ അവസ്ഥ എന്താ അറിയോ? ഇന്ന് ഒൻപത് വർഷം കഴിയുമ്പോൾ നാല് ലക്ഷത്തിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല പിണറായി വിജയൻ. ഒൻപത് വർഷം കഴിഞ്ഞിട്ട് നാല് ലക്ഷത്തിൽ നമുക്കൊരു ലൈഫ് ഭവന പദ്ധതിയിൽ എത്ര രൂപ കിട്ടുന്ന ഒരു വീടിന്? നാല് ലക്ഷം രൂപ. അതിൽ സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത് എത്ര രൂപയാ അറിയോ? അറിയോ? ഇതാണ് നമ്മളുടെ പ്രശ്നം. ഒരു ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ ഒരു വീടിന് നാല് ലക്ഷം കൊടുക്കുമ്പോൾ സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത് ഒരു ലക്ഷം രൂപ മാത്രമാണ്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഹഡ്കോയുടെ വായ്പയാണ്. അത് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ തിരിച്ചടയ്ക്കേണ്ട വായ്പയാണ്. അത് കഴിഞ്ഞാൽ എൺപതിനായിരം രൂപ ജില്ലയും ഗ്രാമ ബ്ലോക്ക് ആയിട്ടുള്ള മൂന്ന് പഞ്ചായത്തുകളുടെ വിഹിതമായിട്ടാണ്. അപ്പൊ ഒരു മറ്റു കൊടുക്കുകയുള്ളൂ. നമ്മളിപ്പോ ലോൺ എടുത്തിട്ടില്ല, ഇപ്പൊ തണ്ണീർമുക്കം പഞ്ചായത്ത് ലോൺ എടുത്തിട്ടില്ല എന്ന് വെക്കുക. അടുത്ത വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ആ തുക തിരിച്ചടക്കേണ്ട തുക കുറച്ചിട്ടാണ് പദ്ധതി വിഹിതം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് പഞ്ചായത്തിന്റെ കണക്കിൽ തന്നെ പോവുകയാണ്. ഒരു ലക്ഷം രൂപ കൊടുക്കുന്ന സ്ഥലത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ കൂടി സംസ്ഥാനത്ത് ചെലവാക്കിയത് നൂറ്റി ഇരുപത് കോടി രൂപയാണ്. ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി നൂറ്റി ഇരുപത് കോടി.
നൂറ്റി ഇരുപത് കോടിയെ ഒരു ലക്ഷം രൂപ വെച്ച് ഹരിച്ചാൽ പന്ത്രണ്ടായിരം വീടുകൾക്ക് മാത്രമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ലൈഫ് ഭവന പദ്ധതിയിൽ വീടുകൾക്ക് സംസ്ഥാന സർക്കാർ പണം കൊടുത്തത്.
മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് കുടുംബസംഗമം ചേർന്നത്. Ward president T T Prasad അധ്യക്ഷത വഹിച്ചു. മുൻ K P C C executive അംഗം കെ വി മേഘനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. Block president K C Antony, നേതാക്കളായ ആർ ശശിധരൻ, സജി കുര്യാക്കോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി വയലാർ പഞ്ചായത്തിൽ ഹരിതകർമ്മ സേന അംഗങ്ങളെ ആദരിച്ചു. ഇതോടൊപ്പം ശുചിത്വ സന്ദേശ വിളംബര റാലിയും നടത്തി.
നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം മാലിന്യം എന്നുള്ളതാണ്. ഞാൻ ഈ സ്റ്റേജിലിരുന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങനൊരു കാര്യം നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇങ്ങനൊരു കാര്യം വലിയ പ്രശ്നമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതൊരു പ്രശ്നമേ അല്ലായിരുന്നു. നാട് പുരോഗമിച്ചു, നമ്മൾ വലിയ സാധാരണ ഇരുപത്തഞ്ച് കൊല്ലത്തേക്കാൾ നമ്മൾ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്കൊക്കെ എത്തി, വലിയ വികസനം വന്നു, നമ്മുടെ ജീവിതത്തിൻ്റെ ഈ സാഹചര്യങ്ങളൊക്കെ മാറി, എല്ലാം മാറി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് ദേ കിടക്കുന്നു മാലിന്യങ്ങളാണ് വലിയ പ്രശ്നം. മാലിന്യം ആകാശത്തുനിന്ന് പൊട്ടി വീഴുന്നതല്ല, നമ്മൾ കൊണ്ട് കളയുന്നത് തന്നെയാണ്. നമ്മൾ ആണ് ഈ മാലിന്യം മുഴുവൻ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ എന്തോ ഒരു ഭംഗികേടുണ്ടെന്നുള്ളതിൻ്റെ പേരിലല്ല, ഇത് നമ്മുടെ ആരോഗ്യത്തിന് വലിയ പ്രശ്നമാവുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ്.
മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ panchayat vice president N S Sivaprasad മുഖ്യ പ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Thankaraj പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ R Jeevan, V K Sabu, Indira Janardhanan, U G Unni, S V Babu, Archana Shine, M G Nair തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കുടവെച്ചൂർ ശാസ്തകുളങ്ങര ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് കുടവെച്ചൂർ വടക്കുംഭാഗം തൊള്ളായിരത്തി നാൽപ്പത്തിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വനിതാ സമാജം നടത്തിയ താലപ്പൊലി ഭക്തി നിർഭരമായി. ക്ഷേത്രത്തിലെ ഉത്രട്ടാതി അഗസ് തൊള്ളായിരത്തി നാൽപ്പത്തി ആറാം നമ്പർ എൻ എസ് എസ് കരയോഗവും എഴുന്നൂറ്റി അൻപത്തഞ്ചാം number S N D P ശാഖായോഗവും സംയുക്തമായിട്ടാണ് നടത്തുന്നത്. വയലിൻ നാദവിസ്മയം ഗംഗാ ശശിധരന്റെ വയലിൻ കച്ചേരി, കളംപൂജ, കളംപാട്ട്, വടക്കുപുറത്ത് ഗുരുതി, ദീപാരാധന തുടങ്ങിയവ ഉത്സവത്തോടനുബന്ധിച്ച് നടന്നു. താലപ്പൊലി വഴിപാടിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്.
വേളൂർവട്ടം കടമ്പനാട് ദേവീക്ഷേത്രക്കുളത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേർത്തല നഗരസഭ ഒന്നാം വാർഡിലെ കടമ്പനാട് ദേവീക്ഷേത്രക്കുളം നവീകരിക്കുന്നതിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. കടമ്പനാട്ട് ക്ഷേത്രക്കുളത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
അതിനുവേണ്ടി പദ്ധതി അനുവദിച്ച് ആ കുളം നമ്മൾ നന്നാക്കിയെടുത്തത്. ഇത് അവിടെ മാത്രമല്ല, എല്ലായിടത്തും ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ഇത്രയും കുളങ്ങളുള്ളിടത്ത് സവിശേഷ ബുദ്ധിയുണ്ടെന്ന് പറയുന്ന മനുഷ്യർ അത്രയും കുളങ്ങളെയും ഏതാണ്ട് നശിപ്പിക്കുന്ന മട്ടിലേക്കെത്തി. ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തെയാണ് ദോഷകരമായി വന്ന് ഭവിച്ചത്. കുളം നശിപ്പിച്ചപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായി. അവശേഷിക്കുന്ന കുളങ്ങളെങ്കിലും സംരക്ഷിച്ചില്ല എങ്കിൽ നമ്മുടെ ഉള്ള ജീവിതം കൂടി വീണ്ടും അപകടത്തിലേക്കെത്തും. ഈ കുഞ്ഞു മക്കൾക്കെങ്കിലും ഈ മണ്ണിൽ അവർക്ക് മാരകമായ രോഗങ്ങളില്ലാണ്ട് ജീവിക്കാൻ നമ്മളിതൊന്ന് ചെയ്തേ മതിയാവുള്ളൂ. ഒരു ദൈവവും നമ്മളോട് കോപിച്ചെടുത്തതല്ല, നമ്മൾ തന്നെ കാണിച്ചു വെച്ചതാണ് ഈ പ്രശ്നങ്ങളെല്ലാം. വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഏതാണ്ട് ആറ് കുളങ്ങൾ ഞങ്ങളുടെ അല്ലെങ്കിൽ ഞാൻ ചുമതലയുള്ള വകുപ്പുകളുടെ ഭാഗമായി നിർവഹിച്ചിട്ടുണ്ട്. ഒന്ന്, കൃഷി വകുപ്പിൻ്റെ പണം ഉപയോഗിച്ച് കെ എൽ ഡി സി നിർമ്മിക്കുന്ന മൂന്ന് കുളങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ പുതുമന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെയും വട്ടക്കാട് ക്ഷേത്രക്കുളവും വേളോർവട്ടം ക്ഷേത്രക്കുളവും ആ കൂട്ടത്തിൽ വരുന്നതാണ്.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ എസ് മഞ്ജു പദ്ധതി വിശദീകരിച്ചു. ചേർത്തല നഗരസഭാ vice chairman T S Ajayakumar, ജനപ്രതിനിധികളായ Shobha Joshi, G Ranjith, Madhuri Sabu, A S Sabu തുടങ്ങിയവർ പങ്കെടുത്തു. ഒന്നാം വാർഡ് കൗൺസിലർ സ്മിത സന്തോഷ് സ്വാഗതം പറഞ്ഞു.
K S F E employees Sangh സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ കെ കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
തുടക്കം മുതൽ ഈ കണക്കെഴുത്തിൽ ചില തിരിമറികൾ എല്ലാ പിന്തുടരുന്ന ഒരു സ്ഥാപനമാണ് കെ എസ് ഇ ബി. അതുകൊണ്ട് കെ എസ് ഇ ബിയുടെ കണക്കുകൾ കണക്കുകളൊന്നും അത്ര ഞാൻ കെ എസ് ഇ ബി കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയില്ല, പക്ഷെ അവർ തുടക്കം മുതൽ അത് അവർക്ക് ചില സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കണക്കുകൾ അങ്ങോട്ട് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്നത് കെ എസ് എഫ് ഇ ആയിരിക്കും ഇപ്പോഴും ഏറ്റവും നന്നായി ലാഭത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ്.
K S F E employees സംഘിന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനമാണ് നടന്നത്. ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ അധ്യക്ഷത വഹിച്ചു. K S F E employees Sangh ജില്ലാ പ്രസിഡന്റ് പി ദിനുമോൻ, എസ് ബിനു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
തണ്ണീർമുക്കം കൊല്ലന്തറ യക്ഷി ഗന്ധർവ ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം തുടരുന്നു. ഇതോടൊപ്പം ഗണപതി പ്രതിഷ്ഠയും നടന്നു.
രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് പത്തിനും പതിനൊന്നിനും മധ്യയായിരുന്നു ഗണപതി പ്രതിഷ്ഠ. ശേഷം അഷ്ടബന്ധം ചാർത്തൽ, ബ്രഹ്മകലശ അഭിഷേകം തുടങ്ങിയവ നടന്നു. തുടർന്ന് കുടുംബസംഗമവും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കലവൂരിലെ കെ എസ് ടി പി സുവർണ ജൂബിലിയുടെ നിറവിൽ. ഏപ്രിൽ എട്ടിന് മന്ത്രി പി രാജീവ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സ്വന്തം മരുന്നുകളുമായി K S T P pharmacy ശൃംഖല തുടങ്ങുമെന്ന് chairman C B Chandrababu. E D B J P അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന് ആരോപണം. C P M Vayalar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. കേരള വിഷൻ NEWS കുടുംബശ്രീ മിഷനുമായി ചേർന്ന് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം കോട്ടയത്ത് നടന്നു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീയെ പ്രോത്സാഹിപ്പിക്കുന്ന കേരള വിഷന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.